Hi friends, happy Christmas. എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം.
സുഭാഷിനെയും കൂട്ടി നികേഷ് ഹരീഷും ഫോട്ടോ എടുക്കാനായി സുധീഷിന്റെ നിധിയുടെ അരികിലേക്ക് ചെന്ന് നിൽക്കുകയാണ്. ഹാപ്പി അല്ലേ, കൂട് കൈ എന്ന് പറഞ്ഞ് അവർക്ക് കൈ കൊടുക്കുകയാണ് നികേഷ്. ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വന്ന ഭാസ്കരൻ പറയുന്നു, നിർത്ത് നിർത്ത്, കാരണവർ, eldest man in the house, ഞാനില്ലാതെ എന്ത് ഫാമിലി ഫോട്ടോ ആടാ, നീയൊക്കെ ഇത് എവിടുത്തെ ഫോട്ടോഗ്രാഫറാ, മാറിങ്ങോട്ട്. അങ്ങനെ അവരുടെ ഇടയിലേക്ക് വന്ന് നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ് ഭാസ്കരൻ. എല്ലാവരും പുഞ്ചിരിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോൾ ഭാസ്കരൻ പറയുന്നു, എടാ സുഭാഷേ ചിരിക്കടാ. നിധി വിഷമത്തോടുകൂടി നിൽക്കുകയാണ്. സുഭാഷ് ദേഷ്യത്തോടുകൂടി സുധീഷിനെ നോക്കുന്നുണ്ട്. തുടർന്ന് ഓക്കെ thank you എന്ന് പറഞ്ഞ് ഭാസ്കരൻ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം ചന്തു ഉറക്കെ ഹരീഷ് ഏട്ടാന്ന് വിളിക്കുകയാണ്. പോയിട്ട് വരാന്ന് പറഞ്ഞ് ഹരീഷും അവിടെ നിന്ന് പോകുന്നു. ഈ സമയം അവിടേക്ക് വന്ന സുനന്ദ പറയുന്നു, അതെ ഒരു ഫോട്ടോയും കൂടി, നികേഷ് നീ ഇപ്പുറത്ത് നിന്നേ. അത് ശരിയെന്ന് പറഞ്ഞ് സുഭാഷിന്റെ അരികിലേക്ക് ചെന്ന് നിൽക്കുകയാണ് നികേഷ്. അവരുടെ ഒപ്പം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ് സുനന്ദ. ശേഷം സുഭാഷേട്ടൻ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് സുഭാഷിന്റെ കയ്യിൽ പിടിച്ച് തന്റെ അരികിലേക്ക് നിർത്തി സുനന്ദ പറയുന്നു, ഞങ്ങളുടെ ഒരു ഫോട്ടോയും കൂടി. സുഭാഷ് ചോദിക്കുന്നു, എന്തിനാ ഇത്, വെറുതെ തല്ലുവാങ്ങാനാണോ? സുനന്ദ പറയുന്നു, ഇന്നത്തെ ദിവസം വന്നേനെ ഞാൻ കുറെ വാങ്ങിച്ചു കഴിഞ്ഞു, സുഭാഷേട്ടനൊന്ന് പോസ് ചെയ്തേ, ഇപ്പോഴേ ഇതൊക്കെ നടക്കൂ, ഈ ആഗ്രഹമെങ്കിലും നടക്കട്ടെ, ചേട്ടാ എടുത്തോ വേഗം. അങ്ങനെ സുഭാഷിന്റെ കയ്യിൽ പിടിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ് സുനന്ദ. ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കുമ്പോൾ സുനന്ദ പറയുന്നു, ഒന്ന് ചിരിക്കി സുഭാഷേട്ടാ. ഇത് കേട്ട് പുഞ്ചിരിച്ച് സുനന്ദയെ ഒന്ന് നോക്കിയിട്ട് പുഞ്ചിരിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ് സുഭാഷ്. സുനന്ദ പറയുന്നു, ഈ ഫോട്ടോയുടെ കോപ്പി എനിക്കും കൂടി തരണേ, ഞാൻ പോട്ടെ. കയ്യിൽ പിടിച്ച് സുഭാഷ് പറയുന്നു, നീ വന്നേ വാന്നും പറഞ്ഞ് സുനന്ദയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് സുഭാഷ്. തുടർന്ന് സുനന്ദയെ പിടിച്ച് അവിടേക്ക് ഇരുത്തി സുനന്ദയുടെ മുന്നിലേക്ക് ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് സുഭാഷ് പറയുന്നു, ഭായ് വിളമ്പി കൊടുക്ക്. സുനന്ദ സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, അതെ വീട്ടിലേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാൻ മറക്കണ്ട, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, കഴിക്ക്. പെട്ടെന്ന് സുനന്ദ കാണുകയാണ് ഗംഗാധരൻ അവിടെ ഇരുന്ന് മദ്യപിക്കുന്നത്. സുനന്ദ പറയുന്നു, സുഭാഷേട്ടാ എന്നോട് ഇവിടേക്ക് കടന്നു പോകരുതെന്ന് പറഞ്ഞിട്ട് ദേ ആ ഗംഗാധരൻ മാമനെ ഇരുന്ന് കുടിക്കുന്നത് കണ്ടോ? ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് സുഭാഷ് പറയുന്നു, ഞാനിപ്പോ വരാം. തുടർന്ന് നികേഷ് പറയുന്നു, എന്നാൽ ഇനി ഭക്ഷണം കഴിച്ചാലോ, എനിക്ക് വേണ്ടെന്ന് നിധി പറയുമ്പോൾ നികേഷ് പറയുകയാണ്, അയ്യോ അതൊന്നും പറഞ്ഞാ പറ്റില്ല, കഴിച്ചേ പറ്റൂ. അങ്ങനെ ഏട്ടാന്ന് വിളിച്ച നികേഷ് സുഭാഷിന്റെ അരികിലേക്ക് പോകുമ്പോൾ സുധീഷ് പറയുന്നു, കുറച്ച് കഴിക്കാം വാ. നിധി ദേഷ്യത്തോടു കൂടി സുധീഷിനെ നോക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, അല്ല ഇത്രയൊക്കെ ആയില്ലേ, ഇനിയും പട്ടിണി കിടക്കണോ, ഇന്നത്തോടെ എല്ലാം തീരൂല്ലേ, പ്ലീസ്. നികേഷ് പറയുന്നു, വാ ഏട്ടത്തെ. അപ്പോൾ സുധീഷ് പറയുകയാണ്, പോകാം വാ. ഇത് കേട്ട് നിധി സുധീഷിന്റെ ഒപ്പം ഭക്ഷണം കഴിക്കാനായി പോവുകയാണ്. തുടർന്ന് സുധീഷും നിധിയും നികേഷും ഹരീഷും ഭക്ഷണം കഴിക്കാനായി ഇരിക്കുമ്പോൾ ഭക്ഷണവുമായി അവിടേക്ക് വന്ന സുഭാഷ് വിഷമത്തോടുകൂടി നിധിയെ നോക്കുകയാണ്. നിധിയും കണ്ണു നിറഞ്ഞ സുഭാഷിനെ നോക്കുന്നുണ്ട്. ദേഷ്യത്തോടുകൂടി സുധീഷിനെ ഒന്ന് നോക്കിയിട്ട് അവർക്ക് ഭക്ഷണം വിളമ്പുകയാണ് സുഭാഷ്. ഹരീഷ് പറയുന്നു, ചേട്ടനും ഇരിക്ക്, ഞാൻ പിന്നെ ഇരുന്നോളാം, നിങ്ങൾ കഴിക്കുന്ന. സുഭാഷ് പറയുമ്പോൾ സുഭാഷിന്റെ കൂടെയുള്ള ജോലിക്കാരൻ പറയുന്നു, ചേട്ടൻ ഇരിക്ക്, ഞാൻ വിളമ്പാം. സുഭാഷ് പറയുന്നു, കുഴപ്പമില്ല. നിധി ഭക്ഷണം കഴിക്കാതെ ഇരിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, കഴിക്ക്. കണ്ണു നിറഞ്ഞ മുഖത്തോട് മുഖം നോക്കുകയാണ് സുഭാഷും നിധിയും. സുധീഷും അനിയന്മാരും ഭക്ഷണം കഴിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും പോയതിനു ശേഷം വിഷമത്തോടുകൂടി ആലോചിച്ച് നിൽക്കുകയാണ് സുഭാഷ്. തുടർന്ന് ഭാസ്കരന്റെ അരികിലേക്ക് വന്നിരുന്ന സുധീഷ് പറയുകയാണ്, താലിയും മാലയൊക്കെയായി കല്യാണം അങ്ങ് കളറാക്കിയല്ലേ, അല്ല നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ എങ്ങനെ തോന്നിയാച്ചാ? ഭാസ്കരൻ ചോദിക്കുന്നു, നീ എന്നെ പറ്റി പിന്നെ എന്താ വിചാരിച്ചത്? നിങ്ങൾക്ക് എന്നെ കണ്ടൂടായിരിക്കും, എന്നാൽ എനിക്കങ്ങനെയല്ല. സുധീഷ് പറയുന്നു, ഓ അങ്ങനെ കൂടുതൽ പൊക്കിയടിക്കുകയൊന്നും വേണ്ട. ഇന്ന് വരെ ഒരു നല്ല കാര്യവും ഈ വീടിന് വേണ്ടി അച്ഛൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് എല്ലാത്തിനും കൂടി ഒരുമിച്ച് പകരം വീട്ടി, അത് ഞാൻ സമ്മതിച്ചു. പെട്ടെന്ന് താലിമാല എടുത്തു നീട്ടി കെട്ടടാന്നങ്ങ് പറഞ്ഞപ്പോഴേ ഞാൻ ശരിക്കും വണ്ടടിച്ചു പോയെന്നേ. ശരിക്കും ഒരു സിനിമാറ്റിക് പെർഫോമൻസ്. ഞാൻ എന്ത് ഹാപ്പിയായെന്നറിയുമോ? അത് പോട്ടെ, അതിലൊക്കെ കുറെ കാശായി കാണുമല്ലോ, അത് എവിടുന്ന് സംഘടിപ്പിച്ചു? ഭാസ്കരൻ പറയുന്നു, പുതിയത് വാങ്ങുകയാണെങ്കിലല്ലേ കാശ് വേണ്ടു, അത് പുതിയതല്ല. ഞെട്ടി സുധീഷ് ചോദിക്കുന്നു, ദൈവമേ അപ്പൊ പുതിയതല്ലേ? അയ്യോ ദൈവമേ, ആരുടെയെങ്കിലും കഴുത്തിന്ന് പൊട്ടിച്ചെടുത്തതാണോ? രാത്രി തന്നെ പോലീസ് എത്തുമോ ഇനി? ദേ ഇതിപ്പം കട്ട മുതൽ ഉപയോഗിച്ചതിന് അവളും കൂടി അകത്താകുമല്ലോ. ഈശ്വര, നിങ്ങൾ എന്ത് പണി കാണിച്ചത്? ഭാസ്കരൻ പറയുന്നു, എടാ നിർത്തടാ, കാര്യം നിന്റെ തന്തയാണെങ്കിലും നിന്റെ മുഖത്തുള്ള കള്ളലക്ഷണം എന്റെ മുഖത്തുണ്ടോ? ഈ പന്തലും വരവേൽപ്പും താലിയും മാലയൊക്കെ നിനക്ക് കിട്ടിയതേ ഞാൻ പറഞ്ഞിട്ടാ, അത് ഓർത്തോ. സുധീഷ് ചോദിക്കുന്നു, അല്ല പിന്നെ താലിയും മാലയൊക്കെ എങ്ങനെയാ കിട്ടിയേ? ഭാസ്കരൻ പറയുന്നു, അത് നിന്റെ അമ്മയുടെ താലിമാലയാ, അവളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്നതാ. ഈ വീട്ടിൽ ആദ്യം വന്ന് കയറുന്ന പെൺകുട്ടിക്ക് അത് കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഇത് കേട്ട് സുധീഷ് വിഷമത്തോടു കൂടി നിൽക്കുമ്പോൾ ശിവനെ എന്ന് വിളിച്ച് ഭാസ്കരൻ അവിടെ നിന്ന് പോവുകയാണ്.
ഈ സമയം അവിടേക്ക് വരികയാണ് സുഭാഷ്. ദേഷ്യത്തോടു കൂടി നോക്കുന്ന സുഭാഷിനെ കണ്ട് സുധീഷ് മനസ്സിൽ പറയുന്നു, നോട്ടം അത്ര പന്തിയല്ലല്ലോ. അങ്ങനെ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചിട്ട് സുധീഷ് പറയുന്നു, ആ സാർ, നാളെ രാവിലെ 9 മണിക്ക്. ശരി സാർ, വരാം വരാം, വന്നോളാ എന്ന് പറഞ്ഞ് സുധീഷ് അവിടെ നിന്ന് പോകുമ്പോൾ സുഭാഷ് ഓർക്കുകയാണ് നിധിയുടെ വാക്കുകൾ. നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരല്ല. എന്നോട് ക്ഷമിക്കണം ചേട്ടാ, പ്ലീസ്. തുടർന്ന് വിഷമത്തോടുകൂടി ആലോചിച്ച് റൂമിൽ ഇരിക്കുകയാണ് നിധി. വാതിലിൽ തട്ടി സുധീഷ് ചോദിക്കുന്നു, അതെ അകത്തേക്ക് വന്നോട്ടെ? നിധി ഒന്നും മിണ്ടാതെ ഇരിക്കുമ്പോൾ അകത്തേക്ക് കയറി വാതിലടച്ച് നിധിയെ നോക്കുന്ന സുധീഷ് മനസ്സിൽ പറയുന്നു, എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും ദൈവമേ. അങ്ങനെ സുധീഷ് പറയുകയാണ്, ഇന്ന് എനിക്ക് വേണ്ടി ചെയ്ത സഹായത്തിന് thanks ഉണ്ട് കേട്ടോ. ഇയാൾ ആ സമയത്ത് അങ്ങനെ അവിടെ വന്ന് നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷേ വന്നുവല്ലോ, അതെന്റെ ഭാഗ്യം. അല്ല, ഈ ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടുകാരുടെ ഭാഗ്യം. ഒരു വലിയ മാനക്കേടിയത് അവര് രക്ഷപ്പെട്ടില്ലേ, അതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതെത്ര പറഞ്ഞാലും മതിയാകുകയില്ല. അച്ഛൻ താലിയൊക്കെ കൊണ്ടുവന്ന് കെട്ടാൻ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നിധി പറയുന്നു, അഭിനയിക്കാൻ തീരുമാനിച്ച ആളല്ലേ, അപ്പൊ പിന്നെ മുഴുവനായിട്ട് അഭിനയിക്കണമല്ലോ. പുഞ്ചിരിച്ച് സുധീഷ് മനസ്സിൽ പറയുന്നു, നിനക്ക് വേണമെങ്കിൽ ഇത് അഭിനയമായിരിക്കാം, പക്ഷേ എനിക്കത് സത്യമായിരുന്നു. എന്റെ ജീവിതത്തിലെ ഒരു പ്രധാന സംഭവമാണ് നടന്നത്, എന്റെ കല്യാണം. അങ്ങനെ സുധീഷ് പറയുന്നു, മനസ്സിലായി, പക്ഷേ ഇതൊന്നും താൻ പ്രതീക്ഷിച്ചതല്ലല്ലോ. സ്റ്റേജിൽ വെച്ച് അച്ഛൻ താലിയെടുത്ത് നീട്ടിയപ്പോൾ ഒരു നിമിഷം ഞാനും അങ്ങ് പതറിപ്പോയേ. നിധി എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നായിരുന്നു എന്റെ പേടി. പക്ഷേ ആ സമയത്തും ഇയാള് ക്ഷമയോടത് അഡ്ജസ്റ്റ് ചെയ്തു. Thank you Nidhi, thank you very much. Nidhi ഒന്നും മിണ്ടാതെ ഇരിക്കുമ്പോൾ സുധീഷ് മനസ്സിൽ പറയുകയാണ്, ഒരു റിയാക്ഷനും ഇല്ലല്ലോ എന്റെ ദൈവമേ. ലൈൻ മാറ്റി പിടിച്ചാലോ, എന്താണ് മനസ്സിലെന്നറിയണമല്ലോ. അല്ല, ഞാൻ ഇയാൾക്ക് ചെയ്ത സഹായത്തിന് ഇയാൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ അല്ലെ? ഇയാളുടെ അച്ഛൻ, ബ്രദറ്, പിന്നെ ആ കങ്കാരു എല്ലാവരും കൂടി വളഞ്ഞു നിന്നല്ലേ എന്നെ അടിച്ചത്. ഇത്രയെങ്കിലും ഞാൻ തിരിച്ചു ചെയ്തില്ലെങ്കിൽ അത് തനിക്ക് തന്നെ ഒരു വിഷമമായി മാറിയേനെ അല്ലേ?
സുധീഷ് മനസ്സിൽ പറയുന്നു, ഷോ അതും കൊത്തിയില്ല, ഇനി നിന്നാൽ ചിലപ്പോൾ അലമ്പാകും, അതുകൊണ്ട് പോകുന്നതാ നല്ലത്. ഇയാള് ശരിക്കും ടയേർഡാണെന്ന് തോന്നുന്നു, എന്നാ കിടന്നങ്ങ് ഉറങ്ങിക്കോ, ഞാൻ നാളെ രാവിലെ സംസാരിക്കാം. എന്തെങ്കിലും വേണോ? ഞാൻ വെള്ളം എടുത്തു തരണോ? നിധി പറയുന്നു, വേണ്ട, നാളെ രാവിലെ ഞാൻ ഇവിടുന്ന് പോകും. ഏതെങ്കിലും ഹോസ്റ്റലിൽ അഡ്മിഷൻ എടുക്കണം. ഇത്രയും സഹായിച്ചതല്ലേ, അതിനും കൂടി ഒന്ന് സഹായിച്ചാ മതി. സുധീഷ് മനസ്സിൽ പറയുന്നു, എന്തു പറഞ്ഞാലും നശിക്കാനായിട്ട് അവസാനം ഹോസ്റ്റൽ മാറ്ററിൽ തന്നെ എത്തുമല്ലോ ദൈവമേ. അങ്ങനെ സുധീഷ് പറയുന്നു, ശരി താൻ റെസ്റ്റ് എടുത്തോ, നമുക്ക് നോക്കാം. അങ്ങനെ സുധീഷ് അവിടെ നിന്ന് പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച് പുഞ്ചിരിച്ച് ഇങ്ങോട്ടേക്ക് തിരിയുന്ന സുധീഷ് കാണുകയാണ് ദേഷ്യത്തോടു കൂടി അവിടെ നിൽക്കുന്ന സുഭാഷിനെ. ഞെട്ടി എങ്ങോട്ട് പോകണമെന്നറിയാതെ വട്ടം കറങ്ങുകയാണ് സുധീഷ്. സുഭാഷ് പറയുന്നു, എടാ ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വാടാ. വരാമെന്ന് പറഞ്ഞ് സുധീഷ് പതിയെ സുഭാഷിന്റെ അരികിലേക്ക് വരുമ്പോൾ സുഭാഷ് പറയുന്നു, ഉള്ളിലേക്ക് വാ. അങ്ങനെ സുഭാഷ് സുധീഷിനെയും കൂട്ടി ഒരു റൂമിനകത്തേക്ക് കയറി വാതിലടയ്ക്കുകയാണ്. ടെൻഷനോടുകൂടി ഒന്ന് ആലോചിച്ച് സുധീഷ് പറയുന്നു, ശരിക്കും ഉറക്കം വരുന്നുണ്ട് സുഭാഷ് ഏട്ടാ, നല്ല ടയേർഡായി, ഇപ്പോ അത്യാവശ്യമില്ലെങ്കിൽ നമുക്ക് നാളെ സംസാരിക്കാം. സുഭാഷ് ചോദിക്കുന്നു, ആ കുട്ടിയുമായുള്ള കല്യാണത്തെ പറ്റി നീ എന്താ പറഞ്ഞേ? സുധീഷ് പറയുന്നു, അത് പിന്നെ ചേട്ടാ ഞാൻ പറഞ്ഞില്ലേ, ഞാനും അവളും അവളുടെ വീട്ടിൽ ഡ്രൈവറായിട്ട് പോയി. അപ്പോ അവൾക്കൊരു പ്രശ്നം വന്നപ്പോൾ അവൾ എന്റെ അടുത്ത് സഹായം ചോദിച്ചു. സുഭാഷ് ദേഷ്യത്തോടുകൂടി സുധീഷിന്റെ കർണമുഖ ചടിക്കുകയാണ്. വിരൽ ചൂണ്ടി സുഭാഷ് പറയുന്നു, മിണ്ടി പോകരുത് നീ, മിണ്ടി പോകരുത്. അവളാണ് നിന്നെ പ്രപ്പോസ് ചെയ്തത്, അവൾക്കായിരുന്നു നിന്നോട് പ്രേമം അല്ലേടാ? നിന്നെ ഇഷ്ടമായതുകൊണ്ടാണ് അവള് വീട്ടുകാർ നിശ്ചയിച്ച കല്യാണത്തെ എതിർത്തത്. സ്റ്റേഷനിൽ വെച്ച് നിന്നെ വിവാഹം കഴിക്കണമെന്ന് അവൾ അച്ഛനോട് പറഞ്ഞു. ഇങ്ങനെയൊക്കെയല്ലേ നീ പറഞ്ഞത്? എല്ലാം പച്ചക്കള്ളമായിരുന്നു അല്ലേടാ? നുണയ്ക്കുമേൽ നുണ അല്ലേടാ? അങ്ങനെ ഷട്ടിൽ കുത്തിപ്പിടിച്ച് പിന്നോട്ടേക്ക് തള്ളുകയാണ് സുഭാഷ്. വിഷമത്തോടുകൂടി സുധീഷ് പറയുന്നു, ഞാൻ പിന്നെ എന്ത് വേണം ചേട്ടാ? പോലീസ് സ്റ്റേഷനിൽ വെച്ച് പെട്ടെന്ന് കല്യാണം നടന്നു പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമായിരുന്നു. അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് വിഷമം തോന്നാൻ പാടില്ല എന്ന് വിചാരിച്ചു. ഇത് കേട്ട് സുഭാഷ് പറയുകയാണ്, ഓ അപ്പോ ഞങ്ങൾ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നീ നുണ പറഞ്ഞത് അല്ലേ? സുധീഷ് പറയുന്നു, അതെ ഏട്ടാ ശരിക്കും. വിരൽ ചൂണ്ടി സുഭാഷ് പറയുകയാണ്, നീ ഉണ്ടല്ലോടാ ശരിക്കും ഒരു ഫ്രോഡാ, തനി ഫ്രോഡ്. നിങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഏർപ്പാടൊക്കെ ചെയ്തത്. നീ ആദ്യമേ എന്നോട് സത്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഞാനിത് ചെയ്യുമായിരുന്നു. എടാ നീ ആ കുട്ടിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്ക്. ഇഷ്ടപ്പെടാത്ത ഒരു വിവാഹവും കഴിച്ച് നാട്ടുകാരുടെ മുമ്പിൽ കല്യാണ പെണ്ണിന്റെ വേഷം കെട്ടി നിന്ന് വീണ്ടും നിന്റെ കൈകൊണ്ട് തന്നെ താലി കെട്ടിയിരിക്കുന്നു. കഷ്ടം കഷ്ടം കഷ്ടം. എടാ ആ പാവത്തിനെ നീ എന്തുമാത്രം ബുദ്ധിമുട്ടിച്ചു. നീ നുണ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ നടക്കുമായിരുന്നോ? അവസാനം എന്തുണ്ടായി? നാളെ അവളങ്ങ് ഇറങ്ങിപ്പോകും. അതോടെ ഈ കാണിച്ചു കൂട്ടിയത് മുഴുവൻ അതങ്ങ് വെറുതെയാകും. അതൊന്നും നിനക്കറിയണ്ടല്ലോ. എല്ലാം തുലച്ചു. എടാ നാളെ ഈ നാട്ടുകാർ മുഴുവൻ പരിഹസിക്കാൻ തുടങ്ങും. നാണം കെട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെയാകും. സുധീഷ് പറയുന്നു, അത് ചേട്ടാ കാര്യങ്ങൾ പറയാൻ എനിക്ക് സമയം കിട്ടിയില്ല. ഇത് കേട്ട് സുഭാഷ് പറയുകയാണ്, ഓ ടൈം കിട്ടിയില്ല, സാർ അത്രയ്ക്കങ്ങ് ബിസിയാണല്ലോ. എടാ എന്താ നടന്നതെന്ന് ചോദിച്ചപ്പോൾ രാത്രി മുഴുവൻ ഒരു വലിയ കഥയുണ്ടാക്കി നീ അങ്ങ് തട്ടിവിട്ടല്ലോ. അതിനൊക്കെ നിനക്ക് സമയം കിട്ടി, പക്ഷെ സത്യം പറയാൻ മാത്രം നിനക്ക് സമയം കിട്ടിയില്ല അല്ലേടാ? ആ കുട്ടിക്ക് ഇഷ്ടമില്ലാതെയാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ചും ഇവിടെ വെച്ചും ഇതിനൊക്കെ തയ്യാറായതെന്ന് എനിക്ക് മനസ്സിലായി. ഇനി സത്യം പറ, ഇതറിയാതെ സംഭവിച്ചു പോയ കല്യാണമാണോ അതോ നീ അവളുടെ വീട്ടുകാർ നിശ്ചയിച്ച കല്യാണം മുടക്കി മനഃപൂർവ്വം അവളെ ഇങ്ങനെ പെടുത്തിയതാണോ? സുധീഷ് പറയുന്നു, അയ്യോ ചേട്ടാ, ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? സുഭാഷ് പറയുന്നു, എടാ നിന്നെ എനിക്ക് വിശ്വാസമില്ല, അതുകൊണ്ടാ. എനിക്കറിയാത്തതൊന്നും അല്ലല്ലോ നിന്നെ. ആ കുട്ടിയുടെ രജിസ്റ്റർഡ് മാരേജ് മുടക്കാൻ ഞങ്ങളെ കൊണ്ട് ചെറുക്കനെ തട്ടിക്കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്ത ബുദ്ധിയല്ലേടാ നിന്നേത്. ഇനി നീ സത്യം പറ, നീ എന്തോ ഫ്രോഡ് പണി ചെയ്ത് അവൾക്ക് കിട്ടേണ്ട ഒരു നല്ല ജീവിതത്തെ ഇല്ലാതാക്കി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണോ? സുധീഷ് പറയുന്നു, അയ്യോ സുഭാഷ് ഏട്ടാ അങ്ങനെയൊന്നും അല്ല.
സുഭാഷ് ഏട്ടാ, സത്യമായിട്ടും അങ്ങനെയല്ല. പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്റെ കല്യാണം നടക്കുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചതല്ല. അവൾക്ക് വീട്ടുകാർ നിശ്ചയിച്ച വിവാഹം ഇഷ്ടമുണ്ടായിരുന്നില്ല. അതെങ്ങനെയെങ്കിലും പൊളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ദേ ആ ചെറുക്കനെ നിങ്ങളും കണ്ടതല്ലേ? അവനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കും ചേട്ടാ? നിധിക്കാണെങ്കിൽ അതൊട്ടും ഇഷ്ടമായിരുന്നില്ല. ആ കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയപ്പോഴാ പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ കല്യാണം നടന്നത്. പിന്നെ ചേട്ടാ, എനിക്ക് നിധിയെ ഇഷ്ടമായിരുന്നു. പക്ഷെ സത്യമായിട്ടും അതിനുവേണ്ടി അവളെ ചതിച്ച് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ കല്യാണം നടന്നപ്പോൾ ഞാൻ ഒരിത്തിരി സന്തോഷിച്ചു പോയി, അത്രേ ഉള്ളൂ. അടിക്കാൻ കൈയോങ്ങിക്കൊണ്ട് സുഭാഷ് പറയുന്നു, നിന്നെ ഞാൻ. സുധീഷ് ഭയന്ന് പിന്നോട്ടേക്ക് മാറുമ്പോൾ സുഭാഷ് പറയുകയാണ്, സന്തോഷിച്ചു അത്രേ. നാളെ കാലത്ത് ആ കുട്ടി അതിന്റെ വഴി നോക്കി പോകും. അപ്പൊ നീ എന്ത് ചെയ്യും? നീ സത്യം പറഞ്ഞിരുന്നെങ്കിൽ നാട്ടുകാരുടെ മുമ്പിൽ ആ നാണക്കേടെങ്കിലും ഒഴിവാക്കാമായിരുന്നു. ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നു പിറ്റേ ദിവസം അവൾ ഓടിപ്പോയെന്ന് ആളുകള് 4 ദിവസം പറഞ്ഞ അതങ്ങ് നിർത്തിയേനെ. ഇതിപ്പം എല്ലാവരെയും വിളിച്ച് ഫംഗ്ഷൻ നടത്തി താലി കെട്ടി. എടാ, നാളെ രാവിലെ ആ കുട്ടി അതിന്റെ പാട് നോക്കി പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആളുകളോട് എന്താ പറയേണ്ടത്? സുധീഷ് പറയുന്നു, ചേട്ടൻ എന്തിനാ ചേട്ടാ ഇങ്ങനെ നെഗറ്റീവായിട്ട് ആലോചിക്കുന്നത്? ഏതായാലും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ആ കുട്ടി എനിക്ക് ഒരുപാട് ഇഷ്ടമാ. അവക്ക് എന്നെ ഇഷ്ടമാവുകയും ചെയ്യും. അങ്ങനെ ഇച്ചിരി പോസിറ്റീവായിട്ട് ചിന്തിച്ചൂടെ? ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി എടാ നിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് സുഭാഷ വീണ്ടും അടിക്കാനായി കൈ ഉയർത്തുമ്പോൾ വാതിൽ തട്ടി സുഭാഷേട്ടാന്ന് വിളിക്കുകയാണ് നികേഷ്. ഞെട്ടി പുറത്തേക്ക് ശ്രദ്ധിക്കുകയാണ് അവർ. നികേഷ് പറയുന്നു, സുഭാഷേട്ടാ തുറക്കാമോ? വാതിൽ തുറന്ന് സുഭാഷ് ചോദിക്കുന്നു, എന്താടാ? നികേഷ് പറയുകയാണ്, നല്ല ഉറക്കം വരുന്നു, കിടന്നാലോ? സുധീഷ് പറയുന്നു, അതെ അതെ, ഞാനും അത് പറഞ്ഞതേ ഉള്ളൂ, ഞാനും വരാം. ഇതാ പിടിച്ചോ, കൊണ്ടുപോയി വിരിക്കെന്ന് പറഞ്ഞ് ബെഡ്ഷീറ്റ് എല്ലാം എടുത്ത് നികേഷിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് സുധീഷ്. നികേഷ് അവിടെ നിന്ന് പോയതിനു ശേഷം സുധീഷ് പതിയെ നികേഷിന്റെ പിന്നാലെ പോകാനായി തുടങ്ങുമ്പോൾ മുന്നിലേക്ക് കയറി നിന്ന് തടയുകയാണ് സുഭാഷ്. സുധീഷ് പതിയെ സുഭാഷിനെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് പായെടുത്ത് വിരിച്ച് അനിയന്മാരുടെ ഒപ്പം കിടക്കാനായി തുടങ്ങുകയാണ് സുധീഷ്. ഇടയ്ക്കിടയ്ക്ക് സുഭാഷും സുധീഷും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. നികേഷ് ചോദിക്കുന്നു, ഇന്ന് ഇവിടെ തന്നെ കിടക്കുകയാണോ? അതെന്തു പറ്റി? പോയി ഏട്ടത്തിയുടെ കൂടെ ആ മുറിയിൽ കിടക്ക്. This is bachelors hall. പെണ്ണ് കെട്ടിയവർക്ക് ഇവിടെ പ്രവേശനമില്ല. സുഭാഷ് പറയുന്നു, നികേഷേ അവൻ ഇന്ന് ഇവിടെ തന്നെ കിടക്കട്ടെ. അതെന്തിനാണെന്ന് നികേഷ് ചോദിക്കുമ്പോൾ സുഭാഷ് പറയുകയാണ്, എടാ കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട, കിടക്കാൻ നോക്ക്. നികേഷ് ചോദിക്കുന്നു, ഇതെന്താ എല്ലാ ദിവസവും ഇവിടെ വന്ന് കിടക്കുന്നത്? സുഭാഷ് പറയുകയാണ്, നികേഷ് നീ വർത്താനം പറയാതെ കിടന്നുറങ്ങാൻ നോക്ക്, വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ശരിയെന്ന് നികേഷ് പറയുമ്പോൾ സുധീഷ് പറയുകയാണ്, അതെ കിടന്നുറങ്ങാൻ നോക്കടാ. അങ്ങനെ അവർ ഉറങ്ങാനായി കിടക്കുമ്പോൾ സുഭാഷ് വളരെ ദേഷ്യത്തോടു കൂടി സുധീഷിനെ നോക്കുകയാണ്. ഇത് കണ്ട് ടെൻഷനോടുകൂടി തിരിഞ്ഞു കിടക്കാന്ന് പറഞ്ഞ സുധീഷ് തിരിഞ്ഞു കിടക്കുകയാണ്. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയിട്ട് സുധീഷ് മനസ്സിൽ പറയുകയാണ്, പോയില്ലേ? അങ്ങനെ സുധീഷ് മൂടി പുതച്ച് കിടക്കുകയാണ്. ജനലിന്റെ അരികിലേക്ക് ചെന്ന് സുഭാഷ് ടെൻഷനോടുകൂടി ആലോചിച്ചു നിൽക്കുന്നു. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. രാവിലെ എഴുന്നേറ്റ നിധി വിഷമത്തോടുകൂടി താലിയിൽ പിടിച്ച് ആലോചിച്ചിരിക്കുകയാണ്. തുടർന്ന് കുളി കഴിഞ്ഞ് തുണി കഴുകി വിരിക്കുകയാണ് നിധി. ഈ സമയം ചായയുമായി അരികിലേക്ക് ചെന്ന സുഭാഷ് നിധിക്ക് ചായ കൊടുത്തിട്ട് റിസപ്ഷന് വന്നു നിന്നതിന് നന്ദി പറയുകയാണ്. അപ്പോൾ നിധി പറയുകയാണ്, എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ നോക്കിയത് കൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഈ പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ട് ആ സമയത്ത് അത്രയെങ്കിലും ചെയ്യണമെന്നാ എനിക്ക് തോന്നി. എനിക്കിവിടുന്ന് പോയേ പറ്റൂ. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ പറ്റിയാൽ അത്രയും പെട്ടെന്ന്. ഇത് കേട്ട് വിഷമത്തോടുകൂടി നിൽക്കുകയാണ് സുഭാഷ്. പിന്നീട് കാണിക്കുന്നത് രാജീവും അരുണും ഹേമയും വിഷമത്തോടുകൂടി ഇരിക്കുകയാണ്. ഹേമ പറയുന്നു, ഈ കുടുംബത്തിലുണ്ടായിരുന്ന എല്ലാ സന്തോഷങ്ങളും കെടുത്തിയിട്ട് അവൾ ഇറങ്ങിപ്പോയത്. മഹാഭാപി.
ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് ഈ മനുഷ്യനെ തള്ളിയിട്ട് പോയതിന്റെ ഫലം അവൾ അനുഭവിക്കും. ഇത് കേട്ട് ഹേമയെ നോക്കുകയാണ് രാജീവും അരുണും. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.